ചേച്ചി പിള്ളേരെ കിടക്കുന്നു. അയ്യടാ, ചേച്ചി മക്കളും കിടക്കുവാണേ. കിങ്ങിണി ചേച്ചി അവളുടെ അനിയത്തിമാരും ഒരുമിച്ചാ കിടക്കണേ. അയ്യോടാ, സഹോദരങ്ങളിൽ കിങ്ങിണിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ അനുകമ്പ അവരോട്. ബാക്കി രണ്ടെണ്ണം ചീറ്റലോട് ചീറ്റല. പക്ഷെ വല്ലപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും ഇവരുടെ ഓരോ ചലനങ്ങൾ. കിങ്ങിണി ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. അയ്യയ്യോ അയ്യോ, പൊട്ടി പൊട്ടി ആഘോഷിക്കാനാ തോന്നുന്നേ. വലിയേച്ചിയും കുഞ്ഞനിയത്തിമാരും കിടക്കണ കണ്ടോ? അയ്യടാ, കാണുമ്പോ തന്നെ എന്തോ പോലെ. അയ്യോ, ഇത് ശരിക്കും വളരെ തുള്ളി ചാടാനാ തോന്നുന്നേ. അയ്യോ, ചേച്ചി അനിയത്തിമാരും കിടക്കണ. അയ്യോടാ, അമ്മക്കുട്ടി എന്തിയേ? അയ്യോടാ, കിങ്ങിണി ചേച്ചിയും പൊന്നും മിന്നും ഒരുമിച്ചാ കിടക്കണേ. അയ്യോടാ, അയ്യോ, ബാക്കി രണ്ടുപേരും കൂടെ ഒന്ന് ഒരുമിച്ച എന്തൊരു സന്തോഷമായിരിക്കും. അയ്യോ അയ്യോ, കിടന്ന് തുള്ളി ചാടാനാ തോന്നുന്നത്. അയ്യോടാ, എത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ചേച്ചിയുടെ ഒപ്പം അനിയത്തി പിള്ളേർ കിടക്കണുണ്ടോ? അയ്യോടാ, ഞാൻ വാതിലടച്ചിട്ടാ പോയേ. അതായത് ഇവരുടെ ഫുഡ് വേറെ പൂച്ചകളൊന്നും തിന്നണ്ടെന്ന് വെച്ചിട്ട് പുറത്തുനിന്ന് കണ്ടം പൂച്ചകളും വേറെ വീട്ടിലൊക്കെ ഉള്ള പൂച്ചകളൊക്കെ ഒന്ന് കയറും. അവർ തിന്നണതിൻ്റെ പ്രശ്നമല്ല, ഞാൻ വന്നു കഴിഞ്ഞാൽ കൊടുക്കാറൊക്കെ ഉണ്ട്, ഞാൻ കൊടുക്കും. പക്ഷെ ഇവരിതിങ്ങനെ ഇവർക്ക് കഴിക്കാൻ കിട്ടാതെ അവർ ഇങ്ങനെ ഒളിച്ചും പാത്തും വന്ന് കഴിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ. വരുമ്പോൾ എൻ്റെ കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവർക്ക് കൊടുക്കും, ഫുഡൊക്കെ കൊടുക്കും. അല്ലാണ്ട് വന്ന് കഴിക്കുമ്പോൾ ഇവർ ഇവർക്ക് വിശക്കുന്ന സമയത്ത് പ്ലേറ്റ് നോക്കുമ്പോൾ കിട്ടില്ലല്ലോ, ഫുഡ് ഉണ്ടാവില്ലല്ലോ, ഒരു വിഷമമുണ്ട്. അയ്യോടാ അച്ചോ, അയ്യോടാ, കിങ്ങിണി കിങ്ങിണി മോളെ, മുത്തശ്ശിയുടെ കിങ്ങിണി, കിങ്ങിണി മുത്തശ്ശിയുടെ കിങ്ങിണി, അച്ചടാ മുത്തശ്ശിയുടെ കിങ്ങിണി, കിങ്ങിണി കുട്ടിയേ, കിങ്ങിണി, ഓയ്, അയ്യടാ, ഓ അയ്യടാ, ചേച്ചിയും അനിയത്തിമാരും കിടക്കണ നോക്കിക്കേ. ഇത്രയും അറ്റാച്ച്മെൻറ്റ് ഞാൻ കാണുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. മറ്റു രണ്ടുപേരും ഇതുവരെയായിട്ടും അങ്ങോട്ട് ഇവരായിട്ട് കൂട്ടായിട്ടില്ല. ഇവള് മാത്രമാണ് കൂട്ടായേക്കണേ. ഈ കിടക്കുന്ന ഇവളുണ്ടല്ലോ, ഇവള് തനി കിങ്ങിണിയായിട്ടാണ് കിടക്കണേ. തനി കിങ്ങിണിയില്ലേ, ഇവളുടെ കളറും ഇവളുടെ കളറും സെയിമാ. പൊൻ പൊന്നൂൻ്റെയും കിങ്ങിണിയുടെ കളറും സെയിമാ. കിങ്ങിണിക്ക് ഇതേപോലെ ഈ ഇങ്ങനത്തെ ഉണ്ട്, ഇപ്പുറത്ത് അതുകൊണ്ട് ഷോർട്ടായിട്ട് ഇവിടെയും ഒരു കളറുണ്ട്. ഈ കിങ്ങിണിക്ക് അതേപോലെ തന്നെ ഇവിടെയും ഈ ഭാഗത്ത് ഇങ്ങനെ കളറ് കിങ്ങിണിയുടെ മേത്തുണ്ട്. കറക്റ്റ് ഇവിടെയും കിങ്ങിണിക്ക് ഇങ്ങനെ തന്നെയുണ്ട്, ഇങ്ങനെ തന്നെയാണ് കിങ്ങിണിക്ക്. ഇവക്ക് ഈ ഭാഗത്താണെങ്കിൽ കിങ്ങിണിക്ക് ആ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ആ ശരിയാ, അവളെ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഭാഗത്ത് കാണുന്നില്ല, ആ ഭാഗത്ത്. അയ്യടാ, പക്ഷെ പ്രത്യേകം ഒരു എന്താ പറയുക, ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകതായിട്ടൊരു എന്താ ഉള്ളിലൊരു സന്തോഷം കാണില്ലേ? ഏ എന്താ രസം. അയ്യോ, ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. അയ്യടാ, ഇച്ചിരി ആ കണ്ണ് വയ്ക്കല്ലേ. അയ്യടാ, മുത്തശ്ശിയുടെ മക്കളേ, മുത്തശ്ശിയുടെ ചുങ്കിരിക്കുട്ടികളെ, മുത്തശ്ശിയുടെ ചുങ്കിരിക്കുട്ടികളെ. അയ്യടാ, ചേച്ചി കിടക്കണു, ചേച്ചി ചേച്ചി ചുങ്കിരിക്കുട്ടി. അയ്യോ, ഇതിപ്പോ എങ്ങനെ പ്രകടിപ്പിക്കുക ഈ സന്തോഷം? അയ്യടാ, മൂന്നെണ്ണത്തിനെ വാരിയെടുത്ത് ഉമ്മ വയ്ക്കാനാ തോന്നുന്നത്. ഉറങ്ങുമല്ലേ, ശല്യപ്പെടുത്തണ്ട പാവം. അയ്യടാ.